എല്ലാവർക്കും നമസ്തേ. ഇന്നലെ രാഹുൽ ഗാന്ധി വീണ്ടും ഒരു നനഞ്ഞ പടക്കം പൊട്ടിച്ചു. അതായത് ഹരിയാനയിലെ 25 ലക്ഷം വോട്ട് കള്ളവോട്ട് ചേർത്ത് ചെയ്താണ് BJP അവിടെ അധികാരത്തിൽ തുടരുന്നതെന്നും അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമായിരുന്നു എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനായി അദ്ദേഹം ഒരു ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം വെച്ച് കുറേ 10-25 വോട്ടർ പട്ടികയിൽ 10-25 എടുത്ത് ചേർത്തതായിട്ടൊക്കെ അദ്ദേഹം ഇന്നലെ പ്രദർശിപ്പിക്കുകയും ചെയ്തു, പ്രസൻറ്റ് ചെയ്യുകയും ചെയ്തു. നമ്മൾ അന്നേരം ഒന്ന് ചിന്തിക്കേണ്ടത്, സത്യത്തിൽ ഈ രാഹുൽ എന്തുദ്ദേശിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നതെന്ന് നമ്മൾ ചിന്തിക്കുക. ഈ ഇത്തരക്കാരുമായിട്ടൊക്കെ ചങ്ങാത്തം എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിക്കാണെന്ന് നമ്മൾക്കറിയാം. നമ്മൾ തന്നെ കാണുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മലേഷ്യയിൽ പോന്നു, ഫിലിപ്പീൻസിൽ പോന്നു, ബാങ്കോക്കിൽ പോന്നു, അവിടെയും പോന്നു, ഇവിടെ പോന്നു, കുറേ പെണ്ണുങ്ങളുമായിട്ട് കറങ്ങാൻ. അങ്ങനെ അയാൾക്ക് പല സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ ഏതോ ബന്ധമുള്ള ഒരു സ്ത്രീയുടെ പടം അല്ലേ, ചിത്രമല്ലേ ഇയാൾ ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ സംശയിച്ചാൽ അത് ന്യായമാണ്. കാരണം ഈ സത്യത്തിൽ ഇയാളെ ശരിക്കൊന്ന് പിടിച്ച് ചോദ്യം ചെയ്താൽ, ഈ രാഹുലിനെ ശരിക്കൊന്ന് പിടിച്ച് ചോദ്യം ചെയ്താൽ, ഈ കള്ളവോട്ട് ചേർത്തത് ഇതുപോലെ ആൾക്കാരെ കൊണ്ടുവച്ച് കള്ളവോട്ട് ചേർത്തിരിക്കുന്നതിൻ്റെ പിന്നിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുമാണെന്ന് നമ്മൾ ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവർക്കറിയാം ജനങ്ങൾ ഇവർക്കെതിരാണ്, ഇവരെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഭാരത ജനത എന്ന് അവർക്കറിയാം. അപ്പോൾ അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ ലോകത്തിന് മുന്നിൽ മോശക്കാരാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും നടത്തുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ബോധപൂർവമുള്ള പ്രവർത്തനം തന്നെ. ഉദാഹരണത്തിന് തന്നെ ഈ 2 ദിവസം മുമ്പ് അയാൾ പറഞ്ഞിരുന്നു, സൈന്യത്തെ നിയന്ത്രിക്കുന്നത് 10% ആൾക്കാരാണെന്ന്. പിന്നെ സൈന്യത്തെ നിയന്ത്രിക്കുന്നത് 10% അയാൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവിടെ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടിയാണ് അയാൾ അത് ചെയ്യുന്നത്. സൈന്യത്തിനെ മോശക്കാരാക്കുക, സുപ്രീം കോടതിയെ മോശക്കാരാക്കുക, ഇലക്ഷൻ കമ്മീഷനെ മോശക്കാരാക്കുക, ഭാരത സർക്കാരിനെ മോശക്കാരാക്കുക, ലോകത്തിന് മുന്നിൽ ഇവരെയെല്ലാം മോശക്കാരാക്കി ചിത്രീകരിക്കുക എന്നുള്ള ഒറ്റ ഒരു ലക്ഷ്യമാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബ്രസീലിയൻ മോഡലിന്റെ തന്നെ ഇപ്പൊ കൊണ്ടുവച്ച് നമുക്കറിയാം, ഒരു വിദേശിക്ക് ചിത്രം കണ്ടെത്താൻ അറിയാം, വിദേശിയെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാം. അങ്ങനെ ഒരു സംഭവം എന്തായാലും ഉണ്ടാകുകയില്ല എന്നറിയാം. ഇന്ത്യയിൽ തന്നെ ഇഷ്ടത്തിന് സ്ത്രീകളുണ്ട്, കോടാനുകോടി ആൾക്കാരുണ്ട്. അവരുടെ ചിത്രം വെച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്ന് പറയാൻ നമുക്ക് പിന്നെയും മനസ്സിലാക്കാം. ഇതെങ്ങനെയാണ് ഈ ഒരു വിദേശി സ്ത്രീയുടെ ചിത്രം വെച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക എന്ന് പറയുന്നത്? ഇതെല്ലാം കൃത്രിമമായിട്ട് ഒന്നുകിൽ ബോധപൂർവം ഇവർ തന്നെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തന്നെയായിരിക്കാം ഇതുപോലെ വോട്ടർ പട്ടികയിൽ വ്യാജ പേരുകൾ ചേർത്തിരിക്കുന്നത്. കാരണം ഇതേപോലുള്ള അവർക്ക് അധികാരത്തിൽ വരാൻ കഴിയുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് സർക്കാരിനെ ഇലക്ഷൻ കമ്മീഷനെയും മോശക്കാരാക്കുന്ന നീക്കത്തിന്റെ ഭാഗമായിട്ട് കോൺഗ്രസ് തന്നെ ചെയ്തതാണ് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നത്. സംശയമല്ല, അങ്ങനെ തന്നെ നമ്മൾ വിചാരിക്കേണ്ടിയിരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് മൂന്ന് ഈ ഒന്നോ രണ്ടോ അല്ല, ഓരോ രീതിയിൽ ഇവർ ഭരിച്ചുകൊണ്ടിരുന്ന, ഇവർ വർഷങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം തുടർച്ചയായി ഇവരല്ലേ ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് പ്രതിപക്ഷ കക്ഷികളൊന്നും ഇതേപോലുള്ള മോശപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവരൊക്കെ മാന്യമായിട്ട് പ്രവർത്തിച്ചു. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ജനങ്ങളുടെ ഹിതം അതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ, ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ ലോകത്തിന് മുന്നിൽ മോശപ്പെടുത്തരുത് എന്നുള്ള ചിന്തയോടുകൂടി അന്നത്തെ പ്രതിപക്ഷങ്ങൾ അവര് ജനഹിതം മാനിച്ചു. എന്നാൽ കോൺഗ്രസിന് അത് മാനിക്കാൻ ഒട്ടും താല്പര്യമില്ല, അതിനവർ തയ്യാറുമല്ല. കാരണം അവർക്ക് ഇന്ത്യയിൽ അധികാരത്തിലിരുന്ന് അഴിമതി കാണിച്ച് കോടികൾ കോൺഗ്രസ് നേതാക്കൾ കോടികൾ സമ്പാദിച്ച് ആ ഒരു സമ്പ്രദായമായിരുന്നു നിലവിൽ നിന്നിരുന്നത്. അത് കഴിയാതെ ആയപ്പോൾ എങ്ങനെയും ഈ രാജ്യത്തെ നാണം കെടുത്തുക എന്നുള്ള ആ ഒരു നടപടിയിലേക്കാണ് കോൺഗ്രസ് കടന്നിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ. അതിനവർ ഈ ഇതേപോലുള്ള തരികിടകൾ അവർ തന്നെ കാണിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഈ വിദേശ സ്ത്രീയുടെ ചിത്രം വെച്ച് ഇങ്ങനെയൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വിദേശ രാജ്യങ്ങളിലും ഈ ഒരു വാർത്ത വൻ പ്രാധാന്യത്തോടുകൂടി പ്രചരിക്കപ്പെടും. ഇന്ത്യയിൽ നേരത്തെ കർണാടകത്തിലെയും മഹാരാഷ്ട്രയിലെയും ഒക്കെ ഈ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ലോകത്തിന് മുന്നിൽ അത്രമാത്രം ഇത് അങ്ങോട്ട് ശ്രദ്ധിക്കപ്പെടുകയില്ല. എന്നാൽ ഒരു വിദേശിയെ വെച്ച് ഇങ്ങനെ ചെയ്താൽ, അതായത് അറിയപ്പെടുന്ന ഒരു വനിതയുടെ ചിത്രം വെച്ച് ഇതേപോലെ ഒരു വാർത്താ സമ്മേളനം നടത്തിയാൽ തീർച്ചയായിട്ടും ലോകം മൊത്തം അത് ശ്രദ്ധിക്കും, ശ്രദ്ധിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കോൺഗ്രസ് നടത്തുന്ന വ്യാജ പരിപാടികളാണ് ഇതെല്ലാം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇതിന്റെ പിന്നിൽ കോൺഗ്രസ് അല്ലാതെ മറ്റാരും പ്രവർത്തിക്കുകയില്ല, പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾക്ക് പൂർണ്ണമായി നമ്മൾ വിശ്വസിക്കാം. കാരണം കോൺഗ്രസിന്റെ നിലപാട് അതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് തന്നെ ഇവര് ഭാരതത്തെ വിഭജിച്ച് പല കഷ്ണമാക്കാൻ ശ്രമിച്ചവരാണ് കോൺഗ്രസ്സുകാർ. അങ്ങനെയാണല്ലോ പാകിസ്ഥാനും ബംഗ്ലാദേശും ഒക്കെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും മാറിപ്പോകേണ്ട അവസ്ഥ ഉണ്ടായത്. അത് തന്നെ ഇപ്പോഴും അവർ തുടരുന്നു. അവർക്ക് ഭാരതത്തിനെ പല കഷ്ണങ്ങളാക്കണം, ഭാരതം ശക്തമായി ഒരു രാജ്യമായി നിലനിൽക്കുന്നത് കോൺഗ്രസിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല, അവരതിന് തയ്യാറല്ല. അത് തന്നെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെയും ഈ നിലപാടുകൾക്കെല്ലാം കാരണമായിട്ടുള്ളത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. കോൺഗ്രസിൻ്റെ രാജ്യത്തെ തകർക്കാനുള്ള ഇത്തരം നടപടികളെ ജനങ്ങൾ ശക്തിയുക്തം എതിർത്ത് തോൽപ്പിക്കണം. ഇവരെ ഒരു പാഠം പഠിപ്പിക്കണം. രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും ഒരു പാഠം പഠിപ്പിക്കണം. രാജ്യത്തെ ഇങ്ങനെ അപമാനിക്കുന്നവരെ ഒരു രീതിയിലും രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കരുത്. അവരെ ഈ രാജ്യത്തുനിന്ന് തന്നെ ഈ കോൺഗ്രസ് എന്ന് നമ്മൾ ചരിത്ര പുസ്തകത്തിൽ പഠിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം. പണ്ട് ഇന്ത്യയിൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു, അത് ഇല്ലാതായത് രാഹുൽ ഗാന്ധിയുടെ കാലത്താണ് ഇല്ലാതായത് എന്ന് നമ്മുടെ വരും തലമുറ ചരിത്രം, ഭാരതത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ ചരിത്രമായി അവശേഷിക്കുന്ന രീതിയിൽ ഈ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ഈ കോൺഗ്രസ് നേതാക്കളെയും ഒരു പാഠം പഠിപ്പിക്കാനാണ് നമ്മൾ ഭാരതത്തിലെ ജനങ്ങൾ, ഭാരതത്തിനെ സ്നേഹിക്കുന്നവർ, യഥാർത്ഥ ഭാരതീയർ, ഈ ഭാരതം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാകണം എന്ന് ചിന്തിക്കുന്ന ജനങ്ങൾ തീരുമാനിക്കേണ്ടതും അതനുസരിച്ച് വേണം പ്രവർത്തിക്കേണ്ടതും.
ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.